ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പറഞ്ഞതനുസരിച്ചിട്ട് ശ്രീകാന്ത് വീണ്ടും വിളിക്കുന്നുണ്ട് വേദയുടെ ഫോണിലേക്ക്. അപ്പോൾ വേദ കാര്യങ്ങളൊക്കെ കമലാമ്മനോട് പറയുന്നുണ്ട്. എന്തായാലും അച്ഛന്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് ദീപ്തിനെ വെച്ചൊരു കളി നടത്തി നോക്കി, പക്ഷേ അത് ഫലം കണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ശ്രീയേട്ടൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, മോളെ അച്ഛൻ അങ്ങനെ വയ്യാന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോള് പോകണം. എന്തായാലും സത്യം എന്താണെന്ന് അറിയാലോ. അപ്പോൾ വയ്യാന്നുണ്ടെങ്കിൽ നമ്മളത് പോ മോളവിടെ പോകാതിരിക്കുന്നത് ശരിയല്ല. എന്തായാലും ഒറ്റയ്ക്ക് പോകണ്ട, ദേ ഇവനെ കൂടെ കൂട്ടിക്കോളാൻ പറയാണ് കേട്ടോ. വിക്രം അതിന് സമ്മതിക്കുന്നില്ല. പക്ഷെ കമലാമ്മ നിർബന്ധിച്ച് വിക്രത്തിന്റെ കൂടെ വേദനയും കൂടെ പറഞ്ഞയക്കുകയാണേ. അങ്ങനെ പോകുന്ന വഴിക്ക് വിക്രം പറയുന്നുണ്ട്, അതെ നീ ഇപ്പം അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹത്തിന് അസുഖമുണ്ടെന്നില്ലേ അദ്ദേഹത്തിനെ പരിചരിച്ച് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്ത് നീ അവിടെ തന്നെ നിന്നോ, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വന്നാൽ മതി എന്ന് വിക്രം പറയുന്നുണ്ടേ. അന്നേരം വേദ പറയുന്നുണ്ട്, ആഹാ അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായാലും ഞാൻ തിരികെ വരണം എന്നാണല്ലേ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേദ പോയി കഴിഞ്ഞാൽ തിരികെ വരണമെന്ന് വിക്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവാണേ. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ശ്രീകാന്തും വേദയും തമ്മിൽ ചെറിയ തർക്കങ്ങളുണ്ടാകുമ്പോൾ വിക്ര വേദയ്ക്ക് മനസ്സിലാവാണ്, തോന്നുകയാണ്, മനസ്സിൽ തോന്നുകയാണ് വെറുതെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, തന്നെ വീണ്ടും വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണെന്നേ. അപ്പോൾ വിക്രത്തിനോട് വേദ അത് പറയുന്നുണ്ട്, അച്ഛന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ എനിക്ക് അച്ഛന്റെ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ അച്ഛനോട് എനിക്ക് പറയണം ഇത്തരം അഭ്യാ അഭ്യാസങ്ങളൊന്നും ഇനി വേണ്ടാന്ന് എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെയും കൂടെ വിളിച്ചിട്ട് അച്ഛന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്തായാലും വേദന കണ്ട ഒരു നിമിഷത്തിൽ, വേദന വിക്രമിനെ ഒരുമിച്ച് കണ്ട നിമിഷത്തിൽ ശങ്കരനാരായണനെ സന്തോഷമാവാണ്. കാരണം ആ ഒരു സമയം വരെ വേദനയോട് അത്രയ്ക്ക് വെറുപ്പും ദേഷ്യമൊന്നുമില്ല. പക്ഷേ വേദ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ശങ്കരനാരായണൻ ആകെ വിഷമാവാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള അഭിനയങ്ങളൊന്നും വേണ്ടാന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അസുഖമുള്ള ഒരാളുടെ മുഖത്ത് നോക്കിയിട്ടല്ലേ വേദ അങ്ങനെ പറയുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.